അപ്പൊ അനാമിക ശരിക്കൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. മുത്തശ്ശൻ പറയുന്നുണ്ടല്ലോ, പോലീസിനെ വിളിച്ചിട്ട് ഈ കാര്യം ആലോചിക്കാം, അന്വേഷിക്കാന്നൊക്കെ. ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലാകാത്തവര് കഴിഞ്ഞ രണ്ട് വീഡിയോ കണ്ടാൽ മനസ്സിലാകും. ഒരു മാലമോഷണ കേസാണ് കേട്ടോ. മാലമോഷണം നയനയുടെ മേൽ ചുമത്തിയിരിക്കുകയാണ് അനാമിക. അതെങ്ങനെയാണെന്ന് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അങ്ങനെ നയന അവിടുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. സത്യമായിട്ട് ഞാൻ എടുത്തല്ല, എനിക്കിത് അറിഞ്ഞുകൂടിയില്ല എന്നൊക്കെ പറയാണ്. അനാമിക പറയുന്നുണ്ട്, ഇന്നലെയല്ലേ നയനേച്ചി ആ നയനേച്ചി വീട്ടിലേക്ക് പോയത്, അങ്ങനെയാണെങ്കിൽ എന്റെ സ്വർണം മുഴുവനും ഞാൻ പോയ സമയത്ത് അടിച്ചോണ്ട് പോയായിരിക്കും, വീട്ടിലേക്ക് കൊണ്ട് കൊടുത്തിട്ട് വന്നായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. മോൾ എന്തൊക്കെ ഈ പറയുന്നേ, ഞാൻ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് നയന. ആദർശ് പറയാണ്, അനാമിക ഇവിടെ മാല ഒരെണ്ണം കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവളെ അങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാര്യമൊന്നുമില്ല. എന്തായാലും പോലീസ് വരട്ടെ, തെളിവുകളെല്ലാം വെച്ചിട്ട് ആരാന്ന് കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം. അതുവരെ ആരും എന്നെ നയനെ കുറ്റപ്പെടേണ്ട എന്നൊക്കെ ആദർശ് നയനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോഴേക്കും നവി പറയാണ്, അതെ ഒരുപാട് കഷ്ടപ്പാടുകൾ ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്. ആ സമയത്തെല്ലാം ഇവള് മോഷ്ടിക്കാനൊന്നും പോയിട്ടില്ല. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് തന്നെയാ ഞങ്ങളുടെ വീട് നോക്കിക്കൊണ്ടിരുന്നത്. വിവാഹത്തിന് ശേഷം അറിയാലോ, ഞങ്ങളുടെ വീട് ജപ്തിയാവുന്ന അവസ്ഥ വന്നിട്ട് പോലും അവൾ ആരുടെ രൂപ കാശ് ചോദിക്കോ ആരുടെ സഹായത്തിന് നിൽക്കുകയോ ചെയ്തില്ലല്ലോ. അവള് സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെ ആ കടങ്ങളൊക്കെ വീട്ടിയത്. പിന്നെ ആരും അവളെ കുറ്റം പറയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, അതെ അനാമിക മോളെ, മോക്ക് തെറ്റുപറ്റിയതായിരിക്കും. ഈ ഒരു മാല അതെങ്ങനെയെങ്കിലും അറിയാതെ ഇവിടെ വന്ന് വന്നതായിരിക്കും. അതെങ്ങനെയാ വലിയമ്മേ അറിയാതൊരു മാല കയറി ഒരാളുടെ ബാഗിലിരിക്കുക അത് ചോദിക്കുന്നുണ്ട് അനാമിക. ദേവയാനി പറയുന്നുണ്ട്, നയനെ അങ്ങനെ സ്വർണം കൊണ്ടൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ദേവയാനി പറയുന്നുണ്ട്. ജാനകി പറയാണ്, വല്യമ്മ ആ ചേച്ചിക്ക് അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ലായിരിക്കും, കാരണം ചേച്ചിയുടെ മരുമകളാണല്ലോ, നാളെ ചേച്ചിക്കല്ലേ, അതുകൊണ്ടായിരിക്കും. എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അനാമിക നയന നയന എന്റെ മരുമകളല്ലേ, പിന്നെ ഞാനല്ലാതെ മറ്റാരെ സപ്പോർട്ട് ചെയ്യാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നയന വന്നിട്ട് മുത്തശ്ശനോട് കയ്യെ പിടിച്ച് പറയാണ്, സത്യമായിട്ട് മുത്തശ്ശ എനിക്കൊന്നും അറിയില്ല, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയാണ്. മുത്തശ്ശൻ അവളുടെ തലയിൽ തടവിക്കൊണ്ട് പറയുന്നുണ്ട്, എന്റെ മോളെ എനിക്കറിയില്ലേ, ഇവിടെ ആരൊക്കെ മോളെ കുറ്റം പറഞ്ഞാലും ഈ മുത്തശ്ശൻ എന്റെ മോളെ സംശയിക്കില്ല കേട്ടോ. മോളെ ഒരു കാരണവശാലും വിഷമിക്കണ്ട, പോലീസ് വരട്ടെ, ആരാ യഥാർത്ഥ കള്ളേന്ന് ഇനി തിരിച്ചറിയണം, എന്നിട്ട് അവളെ ഞാനിവിടുന്ന് അടിച്ചിറങ്ങുന്ന ദിവസമായിരിക്കും ഇന്ന് എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും അനാമികനെ ശരിക്കും ഇറക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സാഹചര്യം വെച്ച് എങ്ങനെയെങ്കിലും കുടുങ്ങിയാ തീർന്നില്ലേ, അതുകൊണ്ട് അനാമിക ഒന്ന് പേടിക്കാണ്. വേണ്ട മുത്തശ്ശ, പോലീസും കേസ് കേസും വഴക്കും ഒന്നും വേണ്ട, എങ്ങനെയെങ്കിലും എന്നെ സ്വർണം കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറയാണ്. അതേ മോളെ, സ്വർണം കണ്ടുപിടിക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ലല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ മുത്തശ്ശൻ പോലീസിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടേക്ക് പോലീസ് വരാണ്. ഇതുപോലെ പുതിയ മരുമകളുടെ നൂറ്റൊന്ന് പൗണ്ട് സ്വർണം ഉണ്ടായിരുന്നു. അവള് കുറച്ച് സ്വർണ്ണമൊക്കെ അവളുടെ ദേഹത്തിട്ടിട്ടുണ്ട്, ബാക്കി സ്വർണ്ണമൊന്നും കാണാനില്ല എന്ന് പറയാണ്. ഈ സമയത്ത് അനാമിക പറയാൻ തുടങ്ങുകയാണ്, അതായത് നയനയുടെ ബാഗിൽ നിന്നോറും മാല കണ്ടുപിടിച്ചെന്ന്. അപ്പോഴേക്കും ജാനകി പറയണ, മിണ്ടരുത് അനാമിക, പോലീസിനോട് അങ്ങനെ പറയില്ലേ, പുറത്തുള്ള ആളല്ലേ, അവരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബത്തിലുള്ള മോശപ്പെടുത്താൻ ശ്രമിച്ച മുത്തശ്ശൻ വെറുതെ ഇരിക്കില്ല, അതുകൊണ്ട് മോള് ഒന്നും മിണ്ടരുതെന്നും പറഞ്ഞിട്ട് അനാമികനെ തടയുന്നുണ്ട് കേട്ടോ ജാനകി.
അങ്ങനെ പോലീസ് വന്ന് ആ മുറികളെല്ലാം അരിച്ചു പെറുക്കുന്നുണ്ട്. അങ്ങനെ എല്ലായിടത്തും അവർ ചെക്ക് ചെയ്ത് നോക്കാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങള് എത്രയും പെട്ടെന്ന് അന്വേഷിച്ചിട്ട് വരാം, ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്വർണത്തിന്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഇവർ പോകുന്നുണ്ട്. മുത്തശ്ശൻ പറയാണ്, ഇന്നേ വരെ ഇങ്ങനെ സംഭവം നമ്മുടെ വീട്ടിലുണ്ടായിട്ടില്ല, ആദ്യമായിട്ടാ എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, മൂത്ത രണ്ട് മരുമക്കൾ വന്നതിന് ശേഷം ഇതിപ്പോ സ്ഥിരം പരിപാടിയല്ലേ എന്നൊക്കെ ഓരോ പൊട്ടിത്തെറികളും ഓരോ പ്രശ്നങ്ങളും എന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശൻ ചാടി വരുന്നിട്ട് ജാനകിയോട് പറയാണ്, ഇനി മേലാൽ നയനെ കുറിച്ച് പറഞ്ഞാൽ എന്റെ സ്വഭാവം മാറും. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മൂത്ത മരുമക്കൾ വന്നതിന് ശേഷം ഇവിടെ എന്ത് സംഭവിച്ചെന്നാ, നീയും നിന്നെ പോലുള്ള ബാക്കി രണ്ട് അമ്മായിമാരുണ്ടല്ലോ ഇവിടെ, അവളുമാരോട് കൂടിയിട്ടാ ഇവിടെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലാതെ നവീ നയനയുമല്ല, അവർ മനപ്പുറത്തോട് പ്രശ്നം ഉണ്ടാക്കിയ പോലെ എനിക്കറിയില്ല. നിങ്ങളാണ് ഓർമ്മ കുത്തിപ്പൊക്കി അവരുടെ മേലെ പഴിചാരുന്നത്. എന്തായാലും മറന്നുപോയെന്ന് ചോദിച്ച് മുത്തശ്ശൻ വഴക്ക് പറയാണ്. ജാനകിയൊന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശേഷം എല്ലാവരും പോയ മുറിയിലേക്കൊക്കെ പോവാണ്. ഈ സമയത്ത് അനാമിക പോയിട്ട് അച്ഛനെ വിളിച്ച് പറയാണ്, അച്ഛാ സംഭവം ഇച്ചിരി കൈവിട്ട് പോയി. കാരണം മുത്തശ്ശൻ വിളിച്ചിട്ട് അത് പോലീസിനെ അറിയിച്ചത് പറയുന്നുണ്ട്. എന്റെ ഈശ്വര, പോലീസിനെ അറിയിച്ചു എന്ന് ചോദിക്കാണ്. അതെ പോലീസിനെ അറിയിച്ചു. അതുകൊണ്ട് തൽക്കാലം അച്ഛൻ ആ സ്വർണത്തിനും തൊടണ്ട, സ്വർണം വിൽക്കാനും ശ്രമിക്കണ്ട. തൽക്കാലം ഇപ്പൊ സാധനമൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. എങ്ങാനും കൊണ്ട് വിറ്റാല് ആ ഒരു കേസ്, ആ ഒരു പ്രശ്നം പോലീസ് അറിഞ്ഞാല് അത് നമ്മൾ തന്നെയാണെന്ന് കണ്ടുപിടിക്കും. അതുകൊണ്ട് അച്ഛൻ ഇപ്പൊ ഒന്നും വിൽക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ശരി മോളെ എന്ന് പറഞ്ഞ് ഫോൺ കെട്ടാൻ കണ്ടു വേണു. രേവതി പറയാണ്, പോലീസിനെ അറിയിച്ചത് മൂർത്തി. അങ്ങനെ പോലീസുകാരവിടെ അന്വേഷിച്ചു വന്നെന്ന്. അതുകൊണ്ട് മോള് പറയാ സ്വർണ്ണം ഇപ്പൊ പണയം വെക്കണ്ടെന്ന്. ഹോ എന്റെ പൊന്നെ ഈശ്വര, എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്താ ചെയ്യാ? നമ്മളുടെ മോളെ രണ്ടാഴ്ചയായാലും അങ്ങോട്ട് പോയിട്ട് അതിനുമുമ്പ് എങ്ങനെ പ്രശ്നം ഉണ്ടായാലേ നമ്മുടെ മോളെ അവരെ അടിച്ചിറക്കും. എന്റെ ഈശ്വര, കടങ്ങളൊക്കെ വീട്ടണം, എന്തൊക്കെ സ്വപ്നമായിരുന്നു എനിക്ക്. വേണു പറയാണ്, ഹോ നീ ഒന്നും മിണ്ടാതിരിക്കെ, ടെൻഷൻ അടിച്ചിരിക്കുമ്പോ അവളുടെ ഒരു വേവലാതി. എങ്ങനെയെങ്കിലും അവളെ സോൾവ് ചെയ്തെടുത്തോളും. നീയെ പ്രാർത്ഥിക്കാൻ നോക്ക്, എങ്ങനെയെങ്കിലും നമ്മുടെ മോക്ക് ഒരു തട്ടുകേട് സംഭവിക്കാതിരിക്കാൻ വേണ്ടിട്ട്. അങ്ങനെ പറയാണ് കേട്ടോ അയാള്. അങ്ങനെ അനന്തപുരിയിൽ ഇങ്ങനെ എല്ലാരും മാറി മാറി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് റൂമില് നയന ഭയങ്കര കരച്ചിലായിരിക്കും കേട്ടോ. അങ്ങോട്ടേക്ക് നവ്യ അവളുടെ അടുത്തിരിപ്പുണ്ട്. എന്നിട്ട് പറയാണ്, നീ വിഷമിക്കാതെ, പണ്ട് ജലജ ചെയ്ത കാര്യം ഓർമ്മയില്ല നിനക്ക്? നമ്മളുടെ അമ്മയുടെ ബാഗിൽ കൊണ്ട് സ്വർണം വെച്ചിട്ട് നമ്മുടെ അമ്മയെ കൊടുക്കാൻ നോക്കിയത് ഇത് അതുപോലെ എന്തെങ്കിലും പ്ലാനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ അനാമിക പേരും കള്ളിയാ, അവളിനെ കൊണ്ടുവന്ന് ബാഗിൽ വെച്ചതാണോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും ആദർശത്തിന് പറയാണ്, അതെന്താ നവ്യ നിനക്ക് അങ്ങനെ സംശയം? അതേ ആദർശേട്ടാ, അനാമിക ആദ്യം തൊട്ട് തന്നെ ഇവിടെ ഭയങ്കര ഭയങ്കര ദേഷ്യമാണ്. പിന്നെ ആദർശേട്ടൻ അറിയാലോ അവളുടെ ബാക്ക്ഗ്രൗണ്ടും അവളുടെ കുടുംബത്തിലെ സ്ഥിതിയൊക്കെ. അങ്ങനെ ഈ സ്വർണ്ണമൊക്കെ അവൾ തന്നെ കൊണ്ട് അവളുടെ കുടുംബത്തിൽ കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കള്ളിയൊക്കെ ശ്രമിക്കുന്നതാണെങ്കിലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവരെ സാധ്യതയുണ്ട്. എന്നാലും പോലീസിനെ കൊണ്ട് ഞാൻ ഡീപ്പായിട്ട് അന്വേഷിക്കും, നയനയുടെ പേരിൽ യാതൊരു കുറ്റവും ഞാൻ തെളിയിക്കും എന്നൊക്കെ ആദർശ് പറയാണ്.
നീ എന്തിനാ കരയുന്നേ? ഇവിടെയുള്ള എല്ലാവർക്കും നിന്നെ കുറിച്ച് അറിയാം. അറിയാത്തതേ ആ ജാനകി ചെറിയമ്മയ്ക്കും ജലജാപ്പച്ചയ്ക്കും അവരുടെ മക്കൾക്കും ആണെന്നൊക്കെ പറയാണ്. അങ്ങനെ ആദർശ് പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്ത് നിന്നവരുടെ തോളെ പിടിക്കുമ്പോഴേക്കും നവ്യ പതിയെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ വരാതെ പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പതിയെ എസ്കേപ്പ് ആവുന്നുണ്ട്. ആദർശിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്ന് നയന പൊട്ടിക്കരയുമ്പോ ആദർശ് പറയാണ്, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനില്ല നിന്റെ കൂടെ. ഈ നിന്റെ നിന്റെ മേലെ ഇവനെയൊക്കെ നീ കറ ഞാൻ തുടച്ചു നീക്കി കളയും, നീ നോയിക്കോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ നിന്റെ ഭർത്താവാന്ന് പറഞ്ഞിരിക്കുന്നതില് എന്താ കാര്യമുള്ളത്? നീ വിഷമിക്കാതെ, നീ സങ്കടപ്പെടുന്ന കണ്ടാൽ എനിക്ക് സഹിക്കാൻ കഴിയില്ലെന്നൊക്കെ പറയുമ്പോഴേക്കും നയന ആദർശിനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട് കേട്ടോ. നീ വിഷമിക്കാതെ, നിന്നെ ആരും ഒന്നും പറയാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാണ്. ഈ സമയത്ത് ദേവയാനി അങ്ങോട്ടേക്ക് കയറുകയായിരിക്കും കേട്ടോ. പെട്ടെന്നാണ് ഇവരിങ്ങനെ ഇരിക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് ഡോറിലിങ്ങനെ മുട്ടുന്നുണ്ട്. ചുമക്കുന്നതിൽ കാണിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഒരു ചാടി എഴുന്നേക്കാണ്. ഇരുന്നോ ഞാന് ഞാനായിരുന്നു തെറ്റ് ചെയ്തത്, ഞാനിന്ന് മുട്ടിയിട്ടൊക്കെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അത് സാരമില്ലമ്മേന്ന് പറയാണ്. അല്ല, ഡോറ് തുറന്നിരുന്നോണ്ട് ഞാൻ അറിയാതെ കയറി എന്ന് പറയുമ്പോൾ അതിനെന്താ അമ്മേ, അമ്മയല്ലേ, ഞാൻ അമ്മയുടെ മാനല്ലേ എന്നൊക്കെ പറയാണ്. എങ്കിലും മോളെ വിവാഹം കഴിച്ചു കഴിഞ്ഞാല് അമ്മ മുറിയിലേക്ക് കയറിയതിനൊക്കെ ഒരു മര്യാദയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. നയന മാത്രമുള്ള ഇപ്പൊ കയറിയിരുന്ന പോലെ ഞാൻ അറിയാതെ കയറുന്ന പോയെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നയന കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ദേവേനെ പറയാണ്, എന്തിനാ നയന നീ കരയുന്നത്? എന്റെ ബലമായ സംശയം ആ അനാമിക തന്നെ എന്തെങ്കിലും ഒരു സൂത്രപ്പണി ഒപ്പിച്ചതാണോന്നാ. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതേ അമ്മേ, ഇപ്പൊ നവ്യോട് പറയായിരുന്നു അവൾക്ക് അങ്ങനെ സംശയമുണ്ടെന്ന്. അവളുടെ കുടുംബത്തില്, അതായത് അനാമികയുടെ കുടുംബത്തില് ഒരുപാട് പ്രശ്നങ്ങളും കടബാധ്യതകളും ഒക്കെയുണ്ട്. ഈ സ്വർണ്ണം മുഴുവൻ അവൾ അവിടെ കൊണ്ട് കൊടുത്തിട്ട് നയനെ മനഃപൂർവ്വം പഴിചാരാൻ വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലോ, അവൾ തന്നെ എല്ലാം പക്കായിട്ട് പ്ലാൻ ചെയ്താണെങ്കിലും പറയാൻ കേട്ടോ. ദേവേനെ പറയാണ്, അങ്ങനെയൊക്കെ ചെയ്യുവോ? രണ്ടാഴ്ചയിലുള്ള അവൾ വന്നിട്ട് അതിനുമുമ്പ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുവോ എന്ന് ചോദിക്കാണ്. ആദർശ് പറയാണ്, നമ്മുടെ ജലജാപ്പച്ചിയുടെ അതേ സ്വഭാവം അനാമികയ്ക്ക്, കുറച്ച് എടുത്തിയാട്ടക്കാരിയാ, ഓവർ സ്മാർട്ടുമാണ്. എനിക്ക് തോന്നുന്നത് അവൾ തന്നെ ആയിരിക്കും തോന്നുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പോലീസ് ഒന്ന് അന്വേഷിക്കുമല്ലോ, അത് കഴിയുമ്പോ അറിയാം ബാക്കി എന്താ കാര്യമെന്ന്. നയനെ നീ വിഷമിക്കണ്ട, ഇവിടെ എല്ലാവർക്കും നിന്റെ സ്വഭാവം അറിയാലോ. നിന്നെ ഇത്ര നാളെ നിർത്തുന്ന ആളാ ഞാന്. ആ ഞാൻ തന്നെ പറയുക, നീ ഇങ്ങനെ സ്വർണ്ണം മോഷ്ടിക്കില്ലെന്ന് എനിക്കറിയാം. നീ എന്തുമാത്രം കഷ്ടപ്പെട്ട് അധ്വാനിച്ചാ നിന്റെ വീട്ടിലെ കടന്നു കിട്ടിയെന്നൊക്കെ ഈ വീട്ടിലെ എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ നീ വിഷമിക്കണ്ട, ആരും നിന്നെ ഒന്നും പറയാൻ പോകുന്നില്ല, നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ എന്നും പറഞ്ഞിട്ട് ദേവനടുത്ത് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും നയന അങ്ങനെ ചിരിച്ചിട്ട് പറയാണ്, ഇതിൽ കൂടുതൽ എനിക്ക് എന്താ ആവശ്യട്ടാ വേണ്ടത്? ഇത്രയും കാലം എന്നെ ഇഷ്ടമില്ല നടന്ന എന്റെ അമ്മായിമ്മയാ ഇപ്പൊ കണ്ടില്ലേ സ്നേഹത്തോടെ വന്ന് എന്നെ സമാധാനിപ്പിച്ചിട്ട് പോയത്. ഇത് മാത്രം മതി എനിക്ക്. ഇനി ആരെന്നെ കള്ളിന്ന് വെച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ട് ആദർശിന്റെ തോളിലേക്ക് ചാഞ്ഞിങ്ങനെ കിടക്കാറുണ്ട് നയന. അപ്പൊ ഈ കേസ് പോലീസ് അന്വേഷിച്ചു
കണ്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോലീസുകാർ മനസ്സിലാക്കുകയാണ് അനാമികയുടെ വീട്ടിൽ തന്നെ ഈ സ്വർണ്ണങ്ങൾ ഭദ്രമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങൾ മണത്ത പോലീസുകാരാണെങ്കിൽ ആദർശിനെ ആയിരിക്കും ആദ്യം വിവരം അറിയിക്കുന്നത്. അങ്ങനെ ആദർശും പോലീസുകാരും തമ്മിൽ ഇതെല്ലാം ചർച്ചയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആദർശ് നയനയോട് വന്നിട്ട് പറയുന്നുണ്ട്, കള്ളൻ കപ്പലിൽ തന്നെ അനാമിക തൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന സ്വർണ്ണാഭരണങ്ങൾ കൊടുത്തിട്ടായിരുന്നു നീ കട്ടതെന്ന് പറയുന്നത്. അവളുടെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളുണ്ടെങ്കിൽ ഉണ്ട്, നിന്നെ പുറത്ത് പുറത്താക്കാനോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ പല നിഗൂഢതകളും അവൾക്കുള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നൊക്കെ പറയാನು കേട്ടോ. അങ്ങനെ അവസാനം ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് നയന ചോദിക്കുമ്പോൾ ഇത് വരട്ടെ, സമയമാകുമ്പോൾ ഇതെല്ലാം നമുക്കൊരു ദിവസം പൊട്ടിക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ ആ ഒരു സമയത്ത് നമ്മുടെ ആദർശ് ഈ സത്യങ്ങളൊന്നും പറയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ മുത്തശ്ശനൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തായടാ പോലീസ് കേസ്, പോലീസുകാർ പിന്നെ വിളിച്ചെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അവർ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് എന്ന് ആദർശ് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങൾ പറയുന്നില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം അനാമികയുടെ എന്താ ആ ഒരു വീട്ടിൽ അനാമിക കാട്ടിക്കൂട്ടുന്നതെല്ലാം അസഹനീയമായി കഴിയുമ്പോഴായിരിക്കും ആദർശ് വിളിച്ച് പറയുന്നത് ഈ പോലീസ് കേസിനെ കുറിച്ചും അതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ ജാനകിയുടെ ഒരു വരവുണ്ട്. ജാനകി നമ്മുടെ എന്താ അനാമികയുടെ ചെവിക്കല്ല് തീർത്തൊരെണ്ണം കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു എപ്പിസോഡിൻ്റെ ബാക്കിയായിട്ട് അത്.